Hi friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് കുറച്ച് വീഡിയോസ് മുമ്പേ ചെയ്തിരുന്നതിൻ്റെ ഒരു LED bulb നന്നാക്കുന്നത്, അതേപോലെ തന്നെ tube നന്നാക്കിയതിൻ്റെ ഒക്കെ വീഡിയോസിൻ്റെ ഒരു ചെറിയ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ LED ബൾബും അതേപോലെ ട്യൂബൊക്കെ നന്നായി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ഉണ്ടോ എന്നറിയുന്ന ഒരു ഏതൊക്കെയാണ് നമുക്ക് ലൈഫ് കിട്ടിയതും അത് കിട്ടാതിരുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു tube ചെയ്തിരുന്നു, അതേപോലെ തന്നെ നമ്മൾ കപ്പാസിറ്റർ മാറ്റിയിട്ട് നമ്മൾ ബ്ലിങ്കിങ് ഉള്ള ഒരു ബൾബിൻ്റെ ചെയ്തിരുന്നു, അതേപോലെ തന്നെ അതിൻ്റെ M C P C B complaint ആയി ചെയ്തിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഏഴ് വാട്ട്സിൻ്റെ ബൾബിൻ്റെ M C P C B complaint ആയതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതായിരുന്നു. രണ്ട് വർഷത്തോളമായി ഇത് വർക്ക് ചെയ്യുന്നു, ഇപ്പോൾ നല്ല വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിന് ഏഴ് വാട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ LED ഡിയുടെ സ്ട്രിപ്പ് ഉപയോഗിച്ചാണ് നമ്മളിത് ഇതിൽ ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് ഇതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ വെളിച്ചത്തിൻ്റെ ചെറിയൊരു കുറവുണ്ട്. അതേപോലെ തന്നെ ഇത് നമുക്ക് സ്റ്റോർ റൂം, അതേപോലെ ബാത്റൂം, ചെറിയ റൂമുകളിലൊക്കെ യൂസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊക്കെ ബാത്റൂമിൽ വെച്ച സമയത്ത് ലൈറ്റ് ഒന്നും ഓഫ് ചെയ്യില്ല. ഓഫ് ചെയ്യാതെ ഫുൾ ടൈമും ഇത് ഫുൾ വർക്കിംഗ് ആണ്. എന്നിട്ടും ഇത് രണ്ട് വർഷത്തോളം ഒരു കംപ്ലൈൻറ്റും ഇപ്പോഴും ഇല്ല. അതേപോലെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മുടെ M C P C B പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഡ്രൈവ് പോയി കഴിഞ്ഞാലും നമുക്ക് ഡയറക്റ്റ് ഈ ഒരു കാണുന്ന എൽ എൻ കാണുന്ന അതിലേക്ക് നമുക്ക് ഡയറക്റ്റ് എ സി സപ്ലൈ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു.
P C കൊടുത്തിട്ടുള്ള ഇതുപോലത്തൊരു വെച്ചിട്ട് നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തത്.
അത് പക്ക അബദ്ധമായിരുന്നു. നമുക്ക് ഏകദേശം ഒരു ഒരാഴ്ച പോലും നമുക്ക് ഫുൾ ടൈം വർക്ക് ചെയ്തിലും ചെറിയ ചെറിയ വർക്കാണെങ്കിൽ തന്നെ ഫുൾ ടൈം വർക്ക് ചെയ്യിക്കാത്ത സ്ഥലത്ത് തന്നെ ആയിട്ട് നമുക്കൊരാഴ്ച മാക്സിമം പോയി രണ്ടാഴ്ചയൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് അടിച്ചു പോയിട്ടുണ്ട്.
ചെയ്തത് നമുക്ക്
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതിൻ്റെ LED പെട്ടെന്ന് പോയിട്ടുണ്ട്. ഒരു LED പോയാൽ സീരീസിലായതുകൊണ്ട് അത് കംപ്ലൈൻറ്റ്. അപ്പോൾ ഏറ്റവും നമുക്ക് കൂടുതൽ കിട്ടിയത് നമുക്ക് ഈ ഒരു bulb തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിരുന്നു, കപ്പാസിറ്റർ പോയതുകൊണ്ട് ബ്ലിങ്ക് ചെയ്യുന്ന ആ ഒരു വീഡിയോ നമുക്ക് കപ്പാസിറ്റർ മാത്രമേ മാറ്റിയുള്ളൂ. അപ്പോൾ ഇതിൽ വേറെ കംപ്ലൈൻറ്റ് നമുക്ക് പറയാനില്ല. അത് M C P C B നമുക്ക് കുറേ മുമ്പേ ഉള്ളതായിരുന്നു. അതിൻ്റെ എം സി പി സി വീണ്ടും പോയതായിരുന്നു. ആ ഒരു കപ്പാസിറ്റർ നമ്മൾ മാറ്റിയത് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബ്ലിങ്കിങ് പ്രോബ്ലം ഉള്ളതുകൊണ്ട്. പക്ഷേ അത് വലിയൊരു കംപ്ലൈൻറ്റ് പറയാൻ മാത്രമൊന്നുമില്ല, അത് ബ്ലിങ്കിങ് നിൽക്കും. പക്ഷേ അതിൻ്റെ ഒരു എം സി പി സി ബിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് കംപ്ലൈൻറ്റ് ആയത്. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇത് നമുക്ക് വാട്ട്സ് കുറവായതുകൊണ്ട് തന്നെ അപ്പോൾ ഏഴ് വാട്ട്സ് ആണെങ്കിൽ മാക്സിമം നമ്മൾ ഇതിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ഡ്രൈവ് ഓണാക്കി ഡയറക്റ്റ് സപ്ലൈ ഓണാക്കി നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് ചെക്ക് സോൾഡർ ചെയ്യാതെ ഡയറക്റ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടിച്ചു പോകും. കാരണം എന്നപ്പോൾ ഒരു നൂറ് വോൾട്ട് നൂറ്റി മുപ്പത് എൺപത് ആ റേഞ്ചിൽ നമുക്ക് ഇതിൻ്റെ ഇതിന് ഡ്രൈവിൽ നിന്ന് വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിന് മുമ്പ് എന്നോട് ചോദിച്ചിരുന്നു, അപ്പോൾ ഇത് നൂറ്റി മുപ്പത് വോൾട്ട് അല്ലേ, പന്ത്രണ്ട് വോൾട്ട് സ്ട്രിപ്പ് അല്ലേ എന്നൊക്കെ. പക്ഷേ ഈ ഒരു പന്ത്രണ്ട് വോൾട്ട് സ്ട്രിപ്പിലേക്ക് നമ്മൾ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. ഡയറക്റ്റ് സോൾഡർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഓണാക്കിയതിന് ശേഷം ഇതിൻ്റെ പ്ലസ് മൈനസിൽ നമ്മൾ മൾട്ടിമീറ്റർ വെച്ചാൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വോൾട്ട് വരെ മാക്സിമം വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയ ഒരു LED തന്നെയാണിത്.
പിന്നെ നമ്മൾ അടുത്തത് ചെയ്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ L E D tube L E D tube complaint ആയത് നമ്മൾ നന്നാക്കുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഡ്രൈവും അതേപോലെ തന്നെ അതിൻ്റെ ചിപ്പും നമ്മുടെ ഈ ഒരു സ്ട്രിപ്പും ഒക്കെ ചെക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലും നമുക്ക് ഡ്രൈവ് ചെയ്യും, നമുക്ക് ഈ ഡ്രൈവ് പകരമായി നമ്മൾ യൂസ് ചെയ്യുന്നത് ഡ്രൈവ് നന്നാക്കാൻ പറ്റാത്തൊരവസ്ഥ, അത്രയും കണ്ടീഷനിൽ പൊട്ടിത്തെറി ഉണ്ടായതുകൊണ്ട് നമ്മൾ ഡ്രൈവ് നമ്മൾ മാറ്റുന്ന ആ ഒരു കംപ്ലയിൻറ്റ് തീർക്കുന്നതിനെക്കാട്ടും നല്ലത്, കമ്പോണൻസ് മാറ്റുന്നതിനെക്കാട്ടും നല്ലത് നമുക്കൊരു ഡ്രൈവ് മാറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസിൽ നമ്മൾ ചെയ്തിരുന്നത് സാധാരണ സെവൻ സെവൻ വാട്ട്സിൻ്റെ ഒരു LED bulb ഇൻ്റെ ഡ്രൈവ്, ഈ ഒരു ഡ്രൈവ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ LED ഡിയിലെ സാധാ LED bulb ഇലെ ഡ്രൈവ് യൂസ് ചെയ്താണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇതിലും നമുക്ക് ഈ പറഞ്ഞ വോൾട്ടേജ് കണക്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വർക്കിംഗ്, ഒരു ബ്ലിങ്കിങ്ങും ഇല്ല. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ബ്ലിങ്കിങ്ങിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്മൾ കറക്റ്റ് ഈ സെൻസർ, ക്യാമറയുടെ സെൻസർ പിടിക്കുന്ന സമയത്ത് ബ്ലിങ്കിങ് പോലെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ദൂരെ നിന്ന് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ സെൻസറിൻ്റെ ഇത് കാണിക്കില്ല. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച LED bulb ഇൻ്റെ ഈ ഒരു ബൾബിൻ്റെ തന്നെ നമുക്ക് bulb മിന്നുന്നൊരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചുമരിൽ വെച്ചിട്ട് നമ്മൾ അല്ലാതെ കുറച്ച് ദൂരെ നിന്ന് നമ്മൾ ക്യാമറ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ഇതിലിടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കറക്റ്റ് കറക്റ്റ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു LED നമുക്ക് ഇവിടെ കാണാം. ഇത് നമ്മൾ സ്ട്രിപ്പിൽ നിന്ന് ഊരിയെടുത്താണ്. കറക്റ്റ് ഇതുപോലെ കറക്റ്റ് വർക്കിംഗ് ആണ്, പ്രകാശത്തിനൊന്നും ഒരു കുറവില്ല. അപ്പോൾ നമുക്ക് ഇതും ഏകദേശം രണ്ട് വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇതും അപ്പോൾ ഇതും കറക്റ്റ് വർക്ക് ചെയ്തെന്ന് ആയതുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് ഫെയിലായ ഒറ്റ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത ഡയറക്റ്റ് എ സി സപ്ലൈ കൊടുക്കുന്ന ആ ഒരു എം സി പി സി ബിയിൽ കറക്റ്റ് വരുന്ന പ്രിൻ്റഡ് ആയിട്ട് വരുന്ന അതിലേക്ക് നമുക്ക് എക്സ്ട്രാ വേറെ ഒരു അതിലാകെ വരുന്നത് ഇതിലാകെ വോൾട്ടേജിനെ റെഗുലേറ്റ് ചെയ്യാൻ വരുന്നത് ഒരു എസ് എം ഡി ഐ സിയും അതേപോലെ തന്നെ S M D bridge rectifier മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു പിന്നെ ബേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിലേക്ക് നമ്മൾ മാറ്റിയ സമയത്ത് LED സ്ട്രിപ്പ് വെച്ച് നമ്മൾ ക്യാമറയുടെ ഇതിൽ വെച്ച സമയത്ത് നമുക്ക് ബ്ലിങ്കിങ് പോലെ തോന്നിയില്ല. അപ്പോൾ ആ ഒരു ക്യാമറ സെൻസറിലേക്ക് ഈ ഒരു വെളിച്ചം പതിഞ്ഞിട്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അടുത്ത് പിടിക്കുന്ന സമയത്ത് ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീഡിയോൻ്റെ അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ബ്ലിങ്ക് ചെയ്യുക. അപ്പോൾ അതുകൂടി കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല ടെക്നിക്കൽ വീഡിയോ കാണാം. Okay, bye, see you.